തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
Pandikkad കൊടശ്ശേരി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഉത്സവത്തിന് തുടക്കമായി. ബുധനാഴ്ച കലവറ നിറയ്ക്കൽ ഘോഷയാത്രയോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. 6 ദിവസങ്ങളായി നടക്കുന്ന ഉത്സവം ചൊവ്വാഴ്ച സമാപിക്കും.
കലവറ നിറയ്ക്കൽ ഘോഷയാത്രയ്ക്ക് ശേഷം കൊടിയേറ്റ് നടന്നു. ക്ഷേത്രം തന്ത്രിമാരായ മൂത്തേടത്ത് നാരായണൻ നമ്പൂതിരി, അരീപ്പുറത്ത് നാരായണൻ നമ്പൂതിരി, മേൽശാന്തി CM Kishore Kumar എന്നിവർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. അരീപ്പുറത്ത് ശങ്കരൻ നമ്പൂതിരിപ്പാട്, CK Sabarigirinath, VK Sasidharan, NP Sugunan, K Saritha, P Dhanya തുടങ്ങിയവർ നേതൃത്വം നൽകി. വെള്ളിയാഴ്ച നീതു ശ്രീജിത്തും സംഘവും അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ, മാതൃസമിതിയുടെ തിരുവാതിരക്കളി, കോൽക്കളി, ഭക്തിഗാനമേള എന്നിവ നടക്കും. ഞായറാഴ്ച രാവിലെ ഉത്സവബലി, വൈകിട്ട് 4-ന് ഗ്രാമപ്രദക്ഷിണം, തുടർന്ന് തായമ്പക എന്നിവയും ഉണ്ടാകും. തിങ്കളാഴ്ച രാത്രി പള്ളിവേട്ട, ചൊവ്വാഴ്ച രാവിലെ എഴുന്നള്ളിപ്പ്, ഉച്ചയ്ക്ക് ആറാട്ട് സദ്യ എന്നിവയും ഉണ്ടാകും. ഉത്സവത്തിന് എത്തുന്നവർക്ക് NSS Kodassery കരയോഗത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യ സംഭാര വിതരണ കേന്ദ്രവും ഒരുക്കിയിട്ടുണ്ട്. News bureau, Pandikkad.